അനുസരണം നിനക്ക് വരുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, സ്നേഹിക്കുന്നവൻ ആരെ സ്നേഹിക്കുന്നുവോ അയാൾക്ക് വഴിപ്പെട്ടേ ജീവിക്കുകയുള്ളൂ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നിസ്കാരത്തിലെ തിരുചര്യ എന്ന വിഷയത്തെ പുരസ്കരിച്ചുകൊണ്ട് ബഹുമാന്യനായ ഇബാദിന്റെ സംസ്ഥാന കൺവീനർ കൂടിയായ ആസിഫ് ദാരിമി പുളിക്കൽ നമ്മെ അഭിസംബോധന ചെയ്യുന്നു. സ്നേഹപുരസ്സരം ക്ഷണിക്കുന്നു.
ശ്രദ്ധിക്കുക, ഗഫൂർ കരുവമ്പാറ എന്ന സഹോദരൻ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെടുമെന്നറിയിക്കുന്നു. ഗഫൂർ കരുവമ്പാറ എന്ന സഹോദരൻ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെടുമെന്നറിയിക്കുന്നു. വരണ്ടും ഇരുണ്ടും വെളിച്ചം മങ്ങുദിനങ്ങളിൽ അസാധാരണമായ പ്രതിഭാസ്പർശം കൊണ്ട് ഇലാഹി പ്രകാശം ചൊരിഞ്ഞ പ്രബോധന വേദിയിലെ തങ്കത്തിളക്കം ഉസ്താദ് ആസിഫ് ദാരിമി പുളിക്കൽ പ്രൗഢമായ പൂക്കോയ തങ്ങൾ നഗരിയെ അഭിസംബോധന ചെയ്യുന്നു. സാദരം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. വേദിയിലുള്ള അഭിവന്ദ്യരായ KKS തങ്ങൾ, സഫ്വാൻ തങ്ങൾ ഉൾപ്പെടെയുള്ള സയ്യിദന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും പോഷക വിഭാഗങ്ങളുടെയും അഭിവന്ദ്യരായ നേതാക്കൾ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, പ്രിയപ്പെട്ട ആമിലാംഗങ്ങളെ, മുതഅല്ലിമീങ്ങളെ, നമ്മെ ഒരുമിച്ച് കൂടിയത് ഖൈറിൽ തൗഫീഖ് വർദ്ധിക്കാൻ ഒരു സബബായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് വേണ്ടി പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. അവരുടെയൊക്കെ ഖബർ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അനർഘമായ നിമിഷങ്ങളാണ് നിസ്കാരത്തിന്റെ സമയം.
ഒരാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സെക്കൻഡ് മുതൽ നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നത് വരെ അള്ളാഹു വിശ്വാസിയെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ നിസ്കാരത്തിലേക്ക് താല്പര്യപ്പെട്ട് നിസ്കാരം ആരംഭിക്കാൻ ഒരുങ്ങുന്നത് മുതൽ ലാ യസാലുല്ലാഹു മുഖ്ബിലൻ അലൽ അബ്ദി ഫീ സ്വലാത്തിഹി മാ ലം യൽതഫിത്. നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച് നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാത്ത സമയത്തൊക്കെ അല്ലാഹു തആല വിശ്വാസിയിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഫഇദാ സറഫ വജ്ഹ, അവന്റെ മുഖമങ്ങ് തിരിക്കുമ്പോഴാണ് അള്ളാഹു അവനിൽ നിന്ന് മുഖം തിരിക്കുന്നുള്ളൂ. ഇന്നത്തെ സുബഹി നിസ്കാരം പള്ളിയിൽ വെച്ച് നിസ്കരിച്ച ആളുകൾ ഈ സദസ്സിലുണ്ടാവും. നമ്മളങ്ങോട്ട് കയറി നിസ്കാരം കഴിഞ്ഞ് ദിക്റിന്റെ സമയത്തും ദുആഇന്റെ സമയത്തൊന്നും ബാക്കോട്ട് നോക്കാതെ അതേ അദബിലും അതേ അച്ചടക്കത്തിലുമായി ഇരിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മെ നോക്കുകയും അള്ളാഹു നമ്മെ കുറിച്ച് പറയുകയും ചെയ്യുന്ന സന്ദർഭമാണ് നമ്മുടെ ആ ജമാഅത്തിന്റെ സമയത്ത് കഴിഞ്ഞു പോയത്. പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തിയ പോലെ ഉദ്കുറൂനി അദ്കുറുക്കും, എന്നെ നിങ്ങൾ ഓർക്കുമ്പോ ഞാൻ നിങ്ങളെയും ഓർക്കുന്നുണ്ടെന്ന് ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു സൂഫി വര്യനായ മഹാൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്നി അഅലമു മതാ യദ്കുറുനി റബ്ബി, അള്ളാഹു എപ്പോഴാ എന്നെ കുറിച്ച് പറയുന്നത് എന്ന് എനിക്കറിയാം, അള്ളാഹു എപ്പോഴാണ് എന്നെ ഓർക്കുന്നത് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാർ ചോദിച്ചു, എപ്പോഴാണ് അള്ളാഹു നിങ്ങളെ കുറിച്ച് പറയുന്നത്? മഹാനുഭാവൻ പറഞ്ഞു, ഞാൻ എപ്പോഴെല്ലാമാണോ അള്ളാഹിനെ ഓർക്കുന്നത്, ഞാൻ ഏതൊക്കെ സമയത്താണോ അള്ളാഹിനെ സ്മരിക്കുന്നത്, ആ സമയത്തൊക്കെ അള്ളാഹു എന്നെ കുറിച്ചുള്ള ഓർമ്മയിലാണ്. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സന്ദർഭത്തിന്റെ ഒരു പവിത്രത ആലോചിച്ചു നോക്ക്. നമ്മൾ നിൽക്കാൻ തുടങ്ങുന്നത് മുതൽ അള്ളാഹു നമ്മെ തന്നെ ശ്രദ്ധിക്കുന്നു. നമ്മൾ നിസ്കരിക്കുന്ന ഓരോ സെക്കൻഡിലും അള്ളാഹു നമ്മെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഹദീസിൽ കാണാം, ഫൈൻ ദക്കറനി ഫീ നഫ്സി ദക്കർതുഹു ഫീ നഫ്സി, എന്നെ സ്വന്തമായി ഒരാൾ ഓർക്കുകയാണെങ്കിൽ ഞാൻ അവനെ സ്വന്തമായി ഓർക്കും. നീ അതല്ല, ഫൈൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻ മലഇ, ഒരു ജമാഅത്തായിട്ടാണ് എന്നെ ഓർക്കുന്നതെങ്കിൽ അതിനേക്കാളേറെ നല്ലൊരു ജമാഅത്തിലായി അവനെ കുറിച്ച് അള്ളാഹു ഓർക്കുമെന്ന് അള്ളാഹു തആല തന്നെ പഠിപ്പിച്ചത് ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളൊക്കെ കേട്ടവരും അറിഞ്ഞവരുമാകും. അള്ളാഹു തആല നമ്മെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തെക്കാളേറെ ജീവിതത്തിൽ സൗഭാഗ്യമുള്ള മറ്റേത് സമയമാ ജീവിതത്തിൽ ഉണ്ടാവുക. നമ്മളിങ്ങനെ പട്ടിക്കാട് ജാമിയ നൂരിയുടെ സമ്മേളനത്തിന് വരുമ്പോ ആരെങ്കിലും ഒരാൾ നമ്മോട് വന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ബഹുമാന്യരെങ്ങാനും നമ്മെ കുറിച്ച് പറഞ്ഞിരുന്നു, ചോദിച്ചിരുന്നു, അന്വേഷിച്ചിരുന്നു എന്ന് കേട്ടാൽ കൽബിനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടാകും. എന്നാൽ ഖാലിഖായ റബ്ബ് എന്നെയും നിങ്ങളെയും കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മിനിറ്റുകളും സെക്കൻഡുകളുമാണ് നിസ്കാരത്തിന്റെ ഓരോ സെക്കൻഡിലുമുള്ളത് എന്ന ബോധവും ബോധ്യവും നമുക്കുണ്ടാകണം. പലപ്പോഴും സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് പറയുമ്പോഴും സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നൊക്കെ പറയുന്ന സന്ദർഭം അള്ളാഹു നമ്മെ കുറിച്ച് മലായികത്തിനോട് താൻ അള്ളാഹുവിന്റെ അബ്ദിനെ കുറിച്ച് ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹ് എന്നെ ഓർക്കുന്നു എന്ന ബോധമൊന്നും പല സന്ദർഭങ്ങളിൽ നമ്മുടെ കൽബിലേക്ക് കയറി വരാറില്ല. നമ്മളങ്ങനെ ഏതൊക്കെയോ ഭൗതിക ലോകം ആലോചിച്ച് എന്തൊക്കെയോ ഭൗതിക ലോകം ചിന്തിച്ച് നിസ്കാരം സലാം വീട്ടുന്നത് വരെ പല സന്ദർഭത്തിലും അശ്രദ്ധ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ ഓർക്കണേ, തക്ബീറിന്റെ ആദ്യ സെക്കൻഡ് മുതൽ നിസ്കാരത്തിൽ നിന്ന് ഇരുന്ന ഇരുത്തത്തിന്റെ രീതിയിൽ നിന്ന് സലാം വീട്ടി കഴിഞ്ഞ ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കാത്ത ഓരോ സെക്കൻഡും മലായിക്കത്തിന്റെ ലോകത്തെ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒരു പേര് നമ്മുടെ പേരാണ്. അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേര് നമ്മുടെ പേരാണ്. അള്ളാഹുവിന്റെ കണ്ണ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗം നമ്മുടെ ശരീരമാണ് എന്നുള്ള ഒരു ബോധം എന്നൊരു തിരിച്ചറിവ് പ്രിയപ്പെട്ട മുഅ്മിനെ എന്റെയും നിങ്ങളുടെയും ഇബാദത്തുകളിൽ കയറി വരേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അല്ലാഹു പരിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുന്ന അതേ സമയം തന്നെ അള്ളാഹു ആകാശലോകത്ത് പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ ഹംദ് ചെയ്തല്ലോ എന്ന് സന്തോഷത്തോടെ പറയുന്ന സന്ദർഭമാണ്. ഫാത്തിഹയിലെ ഓരോ ആയത്ത് നമ്മൾ ഓതുമ്പോഴും അതിനനുസരിച്ച് അള്ളാഹു തആല ആകാശലോകത്ത് വെച്ച് ഓരോന്നിനും നമുക്ക് അതിനനുസൃതമായ മറുപടി നൽകുന്നത് പരിശുദ്ധ മഹാന്മാരായ മുഹദ്ദിസീങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സന്ദർഭം നമ്മളൊരിക്കലും ഗാഫിലാകരുത്. ഈ ഒരു സന്ദർഭം നമ്മളൊരിക്കലും അശ്രദ്ധരാകരുത്. മഹാനായ അബുൽ അംറു സുജാജി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ നിസ്കരിക്കാൻ നിൽക്കുമ്പോ മുഖഭാവം വല്ലാതെ മാറ്റം വരുമായിരുന്നു. ചിലപ്പോ ചില ശിഷ്യന്മാരൊക്കെ മഹാനുഭാവനോട് ചോദിക്കും, മാ ബാലുക തതഗയ്യറ ഇൻദ തക്ബീറത്തിൽ ഊലാ, എന്താണ് നിസ്കാരത്തിന്റെ തുടക്കമാകുമ്പോ നിങ്ങൾക്കാകെ ഒരു മുഖഭാവത്തിൽ മാറ്റം വരുന്നത്, എന്താണ് ഈ ചേഞ്ചിന്റെ കാരണം എന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ പറയാറുണ്ട്, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു സന്ദേശമാണ്. മഹാനുഭാവൻ പറയും, ഇന്നി ലഅഖ്ശാ അൻ അഫ്തതിഹ ഫരീളതി ബിഖിലാഫി സിദ്ഖി, എന്റെ കൽബിലുള്ളതിന് വിപരീതമായ ഒരു കാര്യം പറഞ്ഞ് നിസ്കാരം ആരംഭിക്കുന്നതിനെ ഞാൻ ഭയപ്പെടുന്നുവെന്ന്. എന്റെ കൽബിൽ എല്ലാ കാര്യങ്ങളെക്കാളും വലുത് അള്ളാഹുവാണ് എന്നൊരു ബോധ്യം വരാതെ, അതങ്ങ് പൂർണ്ണമായി ഉറക്കാതെ ഞാൻ അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സത്യസന്ധതയ്ക്ക് വിരുദ്ധമായി ഇത് പറഞ്ഞ് ഞാൻ എന്റെ ഫർളിനെ ആരംഭിക്കലായി മാറില്ലേ എന്ന് മഹാനുഭാവൻ ചോദിക്കാറുണ്ട്. ഫമൻ യഖൂലു അല്ലാഹു അക്ബർ വഫീ ഖൽബിഹി ശൈഉൻ അക്ബർ മിൻഹു. ഒരാളെങ്ങാനും അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ അവന്റെ കൽബിൽ വലിയ കാര്യം, കച്ചവടമോ ബിസിനസ്സോ അവന്റെ സ്വന്തം കാര്യമോ വീട്ടുകാര്യമോ അസുഖങ്ങളോ ആരോഗ്യമോ ഏതോ ആവട്ടെ, എന്തായിരുന്നാലും അവൻ ഫഖദ് കദിബ നഫ്സുഹു അലാ ലിസാനി, അവന്റെ ഹൃദയം അവന്റെ നാവ് പറഞ്ഞതിനെതിരെ പ്രവർത്തിച്ചവരായി മാറില്ലേ എന്ന് മഹാനായ അബൂ അംർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ച പോലെ നമ്മളൊക്കെ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച് നിസ്കാരം പൂർത്തിയാകുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഹൃദയങ്ങളിലൂടെ മാറി മറയുന്ന എത്ര ചിന്തകൾ ഉണ്ടാകാറുണ്ട് എന്ന് സ്വയം നഫ്സിനെ വിചാരണ ചെയ്തു നോക്കണം. പലപ്പോഴും പല ചെറിയ കാര്യങ്ങളുമാണ് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ ശേഷം നമ്മുടെ കൽബിലൂടെ കയറിപ്പോകാറുണ്ടാവുക. അള്ളാഹുവിനോട് ഈ ഒരു ഫർള് നിസ്കാരമാണെങ്കിൽ, പ്രത്യേകിച്ചും 4 റക്അത്തുള്ളൊരു നിസ്കാരമാണെങ്കിൽ ഫർളിൽ മാത്രം 24 തവണ നമ്മൾ പറയും അള്ളാഹുവേ നീയാണ് ഏറ്റവും വലിയവനെന്ന് നമ്മൾ പറയും. അള്ളാഹുവിനോട് ഒരു ഫർള് നിസ്കാരത്തിലെ ഒരു റക്അത്തിൽ മാത്രം 6 തവണ 12 തവണ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട് സുബ്ഹാന റബ്ബി, അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നുവെന്ന്. റുകൂഇലും സുജൂദിലുമായി ഒരു റക്അത്തിൽ തന്നെ അള്ളാഹുവിനോട് നമ്മൾ 9 തവണ അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നുവെന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സ്തുതിയുടെ ആ പരിശുദ്ധ തസ്ബീഹിന്റെ ബോധം പലപ്പോഴും നമ്മുടെ കൽബിലേക്ക് കയറി വരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രിയപ്പെട്ട മുഅ്മിനെ ഞാനും നിങ്ങളും ഹിസാബ് ചെയ്യേണ്ടത്. മഹാനായ ഖലഫ് ഇബ്നു അയ്യൂബ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിൽ ആരെങ്കിലും എന്ത് ചെയ്താലും അറിയാത്ത മഹാനാണ്. ബഹുമാനപ്പെട്ടവരോട് ഒരു ഈച്ചയൊന്നും നിങ്ങളുടെ ശരീരത്തിൽ വന്നിരിക്കുകയോ കൊതുക് കടിക്കുകയോ ചെയ്താലൊന്നും നിങ്ങൾ അറിയുന്നില്ലല്ലോ, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ലല്ലോ, എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞിട്ടുണ്ട്, അന ഖായിമുൻ ബൈന യദൈ റബ്ബി, ഞാൻ എന്റെ അള്ളാന്റെ മുമ്പിലായിരിക്കുന്നത്. അഫഅതഹറക്കു ലിദുബാബ, ഒരു ഈച്ചയോ കൊതുകോ വന്നിരുന്നതിന് ഇളകേണ്ട മനുഷ്യനാണോ അള്ളാന്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാനെന്ന് മഹാനായ ഖലഫ് ഇബ്നു അയ്യൂബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചത്. പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മുടെ കൽബിനോട് ഞാനും നിങ്ങളും ചോദിക്കേണ്ടവരാണ്. ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ മുമ്പിൽ ചെന്നിരുന്നാൽ അതപോടെ കൈകാലുകൾ ഇളക്കാതെ അനങ്ങാതെ ഇരിക്കാൻ നമുക്ക് സാധ്യമാകുന്നു. പക്ഷേ അള്ളാഹു നമ്മെ ഓർക്കുന്ന സന്ദർഭം, മലായിക്കത്ത് നമ്മെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭം, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുന്ന സമയം, അള്ളാഹു നമ്മെ പ്രത്യേകമായി ഓർക്കുകയും സ്മരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന സന്ദർഭം, നമ്മുടെ കൽബിൽ ഇതേ ബോധം എത്ര സെക്കൻഡ് നേരം നിലനിൽക്കാറുണ്ട് എന്ന് മുഅ്മിനീങ്ങളെ നമ്മൾ ആലോചിച്ചു നോക്ക്. മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപം ഒരു ചെറുപ്പക്കാരൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ താടിരോമത്തിൽ കളിക്കാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങൾ ആ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞു, ലൗ ഖശഅ ഖൽബു ഹാദാ, ഇയാളെ ഖൽബിലെങ്ങാനും ഖുശൂ ഉണ്ടായിരുന്നുവെങ്കിൽ ലഖശഅത് ജവാരിഹു, അദ്ദേഹത്തിന്റെ അവയവങ്ങളും അതിനനുസരിച്ച് ഖുശൂഓടുകൂടെ പ്രവർത്തിക്കുമായിരുന്നു. ഒരാളുടെ ഖൽബിൽ ഇഖ്ലാസ് ഉണ്ടായാൽ നിസ്കാരത്തിൽ പിന്നെ ചൊറിയാനും മാന്താനും സ്പർശിക്കാനുമുള്ള മനോഭാവം വരില്ല. നമ്മളിങ്ങനെ മസ്അല കൊണ്ട് എങ്ങനെയെങ്കിലും ചൊറിഞ്ഞാൽ 3 തവണ ആവാതിരുന്നാൽ, അതല്ലെങ്കിൽ വിരൽ മാത്രം അനങ്ങാതിരുന്നാൽ നിസ്കാരം ബാത്തിലാവുമോ ഇല്ലയോ എന്ന് മാത്രം ആലോചിക്കുന്നവരായി മാറരുത്. ഫിഖ്ഹിന്റെ മസ്അല അതൊരു മനുഷ്യന്റെ അമലിന്റെ സ്വീകാര്യതയ്ക്കുള്ള വഴിയൊരുക്കിയതാണ്. അതേസമയം സാധാരണക്കാരായ നമ്മെ പോലെ അശ്രദ്ധരായി ഗാഫിലീങ്ങളായി നിസ്കരിക്കുന്ന ആളുകൾക്കും ഒരു രക്ഷപ്പെടാനുള്ള അവസരം ഇസ്ലാം ഒരുക്കി തന്ന, ഇസ്ലാമിന്റെ 4 അതിർവരമ്പുകൾക്കകത്തുള്ള വിശാലമായ സ്പേസിൽ അല്ലാഹു തആല ഒരുക്കി തന്ന എന്നേ ഉള്ളൂ. അതിന്റെ അർത്ഥം നമ്മൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല, നമ്മൾ മറ്റേതോ കാര്യം ശ്രദ്ധിക്കണമെന്നല്ല. നിങ്ങളൊന്ന് സ്വയം നഫ്സിനോട് ആലോചിച്ചു നോക്ക്. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയം കീശയിലുള്ള മൊബൈലെങ്ങാനും വൈബ്രേറ്റ് ചെയ്താൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അതിനേക്ക് മനസ്സ് കൊടുക്കാത്ത എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ മുമ്പിൽ നമ്മൾ പോയിരിക്കുമ്പോ നമ്മുടെ കീശയിലുള്ള MOBILE വൈബ്രേറ്റ് ചെയ്താൽ ആരായി വിളിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ള ഒരു വെറുപ്പാണ് നമ്മുടെ കൽബിലേക്ക് കയറി വരിക. ഒരു പ്രധാനപ്പെട്ട സദസ്സിൽ പോയിരിക്കുമ്പോ, ഒരു പ്രധാനപ്പെട്ട മഹാന്റെ മുമ്പിൽ പോയിരിക്കുമ്പോ MOBILE ബെല്ലടിക്കുന്നതിനെ നമ്മൾ പേടിക്കുന്നു, MOBILE വൈബ്രേറ്റ് ചെയ്യുന്നതിൽ നമ്മൾ അസ്വസ്ഥരാകുന്നു. പക്ഷേ പലപ്പോഴും അതേ അസ്വസ്ഥത ഖാലിഖായ അള്ളാഹുവിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ നമ്മുടെ MOBILE വൈബ്രേറ്റ് ചെയ്താലോ MOBILE ഇടപെട്ടാലോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ആലോചിക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ മദ്യപാനികളായ ആളുകളോട് മദ്യപിച്ചുകൊണ്ടിരിക്കെ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞിടത്ത് അല്ലാഹു തആല ലാ തഖറബുസ്സലാ വഅൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താ എന്നതിൽ നിങ്ങൾക്ക് ബോധ്യമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മദ്യപാനികളായി നിസ്കരിക്കരുത് എന്ന് പറഞ്ഞത് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ചു നോക്ക്, ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കെ നിസ്കരിക്കല്ലേ എന്ന് പറഞ്ഞതിന്റെ നിമിത്തം അല്ലാഹു തആല പറഞ്ഞത് ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്ന കാര്യം എന്താ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധമുണ്ടാകാൻ വേണ്ടി എന്നാണ്. നമ്മൾ മദ്യപിക്കുന്നില്ല, നമ്മൾ ലഹരി ഉപയോഗിക്കുന്നില്ല, നമ്മൾ ഹാൻഡ്സ് ഉപയോഗിക്കുന്നില്ല, പക്ഷേ നമ്മൾ നിസ്കരിക്കുന്നു. നമ്മുടെ കൽബിൽ നമ്മൾ എന്ത് പറയുന്നു എന്നതിനെ കുറിച്ച് എത്ര കണ്ട് നമുക്ക് ബോധ്യം വരുന്നുണ്ട്. ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താ എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ബോധമുണ്ടാകാനാണ് ലഹരി ഉപയോഗിക്കുമ്പോ നിങ്ങൾ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞത് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കമ്മിൻ മുസ്ലിം കമ്മിൻ മുസല്ലിൻ ലം യശ്രിബ ഖംറ, ഒരു മദ്യവും കഴിച്ചിട്ടില്ലാത്ത, ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ലാത്ത എത്ര നിസ്കരിക്കുന്ന ആളുകളാണ്. വഹുവ ലാ യഅലമു മാ യഖൂലു ഫീ സ്വലാത്തി, അവന്റെ നിസ്കാരത്തിലും അവനെന്താ പറയുന്നത് അതവൻ ആലോചിക്കും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചോദിച്ച പോലെ ലഹരിയോ മദ്യമോ ഒന്നുമില്ലെങ്കിലും ദുനിയാവിന്റെ ലഹരിയോ ദുനിയാവിന്റെ അമിത താല്പര്യമോ കൽബിന്റെ അകത്ത് കയറിപ്പോയാൽ നിസ്കരിക്കുന്ന സമയത്ത് അല്ലാഹ് എന്ന ബോധം ഉണ്ടാവേണ്ട അർത്ഥത്തിൽ ഉണ്ടാവാത്തവരായി നമ്മൾ മാറും. അതുകൊണ്ട് ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, എല്ലാത്തിനെയും മാറ്റിവെച്ച് നിസ്കരിക്കണമെന്നാണ്. ഒരു വിട പറയുന്നവന്റെ നിസ്കാരം എന്നത് വിശദീകരിച്ച മഹാന്മാർ പറയുന്നുണ്ട്. മൂന്നർത്ഥത്തിൽ ഈ ഹദീസ് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, പരിപൂർണമായി ഇനി ഞാൻ നിസ്കരിക്കൂല, ഇതെന്റെ ജീവിതത്തിൽ അവസാന നിസ്കാരമായാലോ എന്നാലോചിച്ചുകൊണ്ടുള്ള നിസ്കാരം. രണ്ടാമത്തെ ഒന്ന്, സ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളോടും യാത്ര പറഞ്ഞ് കൽബിലുള്ള മറ്റെല്ലാ ദേഹേച്ഛകളോടും യാത്ര പറഞ്ഞ് ഇനി എന്റെ കൽബിൽ എന്റെ റബ്ബ് മാത്രമാണ്, എന്റെ റബ്ബാണ് എന്നെ ശ്രദ്ധിക്കുന്നത്, എന്റെ റബ്ബാണ് എന്നെ കുറിച്ച് പറയുന്നത്, എന്റെ അള്ളാഹുവാണ് എന്നെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മലായിക്കത്തിന്റെ ലോകത്താണ്, ജമാഅത്തായിട്ടാണ് നമ്മൾ നിസ്കാരം നിർവഹിക്കുന്നത് എങ്കിൽ നാം ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന ബോധ്യത്തോടുകൂടെ എല്ലാത്തിനോടും യാത്ര പറഞ്ഞ് അള്ളാഹുവിലേക്ക് മാത്രം തിരിഞ്ഞുകൊണ്ടുള്ള നിസ്കാരം. മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്ന പോലെ മറ്റൊരർത്ഥം ഇതിനെ വിശദീകരിക്കുന്നത് എല്ലാത്തിൽ നിന്നും മാറി അള്ളാഹുവിലേക്ക് യാത്ര പോകുന്ന ഒരാളുടെ താല്പര്യപ്രകാരം താല്പര്യത്തിനനുസരിച്ച് നമ്മൾ നിസ്കരിക്കണമെന്ന് മഹാന്മാര് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഖുശൂഇനെ ഒരു പ്രധാന ഘടകമായി കണ്ട് അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ എണീറ്റ് നിൽക്കുന്നത് എന്ന ബോധ്യത്തോടെ നമ്മൾ നിൽക്കണം. നിസ്കാരത്തിൽ പരിപൂർണമായി ഇഖ്ലാസ് നിലനിൽക്കാൻ മഹാന്മാര് പഠിപ്പിച്ച മറ്റു ചില ആദാബുകളുണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ട ആദാബുകൾ. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നതിന്റെ മുമ്പേ ചില ഒരുക്കങ്ങൾ ജീവിതത്തിൽ പാലിക്കുക. നേരത്തെ ബഹുമാനപ്പെട്ട ളിയാഉദ്ദീൻ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയ പോലെ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് നവറല്ലാഹു മർക്കദയെ പോലെയുള്ള മഹത്തുക്കളൊക്കെ കാണിച്ചൊരു സൂക്ഷ്മത. മഹാനുഭാവന്റെ സദസ്സിൽ പോയി നിസ്കരിച്ച ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ബോധ്യമുണ്ടാകും. ഒരു പ്രധാനിയോട്, ഒരു പ്രധാനപ്പെട്ട ഒരാളെ സമീപിക്കാൻ നമ്മൾ ചെല്ലുമ്പോ കാണിക്കുന്ന എല്ലാ അദബും നിസ്കാരത്തിന്റെ വിഷയത്തിൽ ബഹുമാനപ്പെട്ടവരെ ജീവിതത്തിൽ കാണാനാവും. നിസ്കാരത്തെ അങ്ങനെ തന്നെയാണ് ദീൻ വിവരിച്ചു തന്നത്. ഒരു നിസ്കാരം കഴിഞ്ഞാൽ ഇനി എപ്പോഴാ റബ്ബേ നിന്നോടൊന്ന് സംസാരിക്കാൻ അവസരമുണ്ടാവുക എന്നൊരു ചിന്തയിൽ ആ വിശ്വാസി ഉണ്ടാവേണ്ടത്. ഇൻതിളാറു സ്വലാ ബഅദ സ്വലാ, രക്ഷപ്പെടാനുള്ള കവചമായി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയല്ലോ. ഒരു നിസ്കാരം കഴിഞ്ഞ അടുത്ത നിസ്കാരത്തെ ഒന്ന് കാത്തിരിക്കുക. അത്തിപ്പറ്റ ഉസ്താദ് നവറല്ലാഹു മർക്കദയുടെ സമീപത്തെത്തിയാൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒരു ഇന്തിളാറുണ്ട്. കുറഞ്ഞ സമയം ഒന്ന് ഇന്തിളാർ ചെയ്യാൻ, ഒന്നിരിക്കാൻ, ഒന്ന് കാത്തിരിക്കാൻ, എന്നിട്ട് ഇഖാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്ന അദബ് ബഹുമാനപ്പെട്ടവർ പാലിക്കുന്നത് കണ്ട ആളുകൾ ധാരാളം ഈ സദസ്സിലുണ്ടാകും. നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതിന്റെ മുമ്പ് ബ്രഷ് ചെയ്യുന്ന വിഷയത്തിൽ പോലും വലിയ സൂക്ഷ്മത മുഅ്മിനെ നമ്മിലുണ്ടാകണം. നമ്മൾ ശരിക്കും ഒരുങ്ങിയാണ് പോകുന്നതെങ്കിൽ നിസ്കരിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി അനുഭവപ്പെടും. ബാങ്ക് മുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഗാഫിലീങ്ങളായി നിസ്കാരത്തിൽ പൂർണ്ണ ശ്രദ്ധയുള്ളവരാവണം എന്ന് ആഗ്രഹിക്കണ്ട. ബാങ്ക് മുതൽ നിസ്കാരത്തിന്റെ സമയമാണ്. ബാങ്കിന്റെ ആദ്യത്തെ അല്ലാഹു അക്ബർ എന്നതിന്റെ അലിഫ് കേൾക്കുന്നത് മുതൽ പിന്നെ നമ്മുടെ കൽബിലുണ്ടാകേണ്ടത് നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ ബാങ്കിനെ അതബോട് സൂക്ഷിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു. ബാങ്കിന്റെ സമയം അശ്രദ്ധരാവാതിരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു. സംസാരിക്കരുത് എന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു. കാരണം ആ ഒരു ബോധം ഇനി എന്റെ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയമാണ് എന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ കൽബിനോട് നമ്മൾ സമ്മതിക്കാനാണ് ബാങ്കിന്റെ ആദ്യത്തെ അല്ലാഹു അക്ബറിന്റെ അലിഫ് മുതൽ നിസ്കാരത്തിലേക്ക് മനസ്സിനെ യാത്രയാക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നീട് വുളൂഇന്റെ മുമ്പേ ബ്രഷ് ചെയ്ത് ഒരുങ്ങിയിട്ടാകണം നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിച്ച ഹദീസ് ഇമാം മഹാനായ ഇമാം ബസാർ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. റകഅതാനി ബിസിവാകിൻ അഫ്ളലു മിൻ 70 റകഅ ബിഗൈരി സിവാക്. ഒരു തവണ ബ്രഷ് ചെയ്ത് നിസ്കരിക്കുന്നത് 70 തവണ ബ്രഷ് ചെയ്യാതെ നിസ്കരിക്കുന്നതിനേക്കാളേറെ പുണ്യമുള്ളതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടല്ലോ, ജിബ്രീൽ അലൈഹിസ്സലാം സമീപത്തേക്ക് വരുമ്പോഴൊക്കെ എന്നോട് ബ്രഷ് ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞ് അവസാനം ലഖദ് ഖശീതു അൻ ഉഹ്ഫിയ മുഖദ്ദമ ഫിയ, എന്റെ നാവിന്റെ മുൻഭാഗത്തുള്ള പല്ലുകളൊക്കെ ബ്രഷ് ചെയ്ത് തേഞ്ഞു പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഓർക്കണേ, നമ്മൾ ഇതിനെ എത്ര ഗൗരവത്തോടെ കാണാറുണ്ട്. അള്ളാഹുവിനോട് സംസാരിക്കാൻ പോകുമ്പോ എന്റെ വായ പരിപൂർണമായി വൃത്തിയുള്ളതാണോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ടോ? എങ്കിൽ നമ്മൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ പോകുമ്പോ നമ്മളൊക്കെ നല്ല ഫ്രഷായി, നല്ല വൃത്തിയായി, നമ്മിൽ നിന്നൊരിക്കലും ദുർഗന്ധം വരാത്ത രൂപത്തിൽ നമ്മെ കാണുമ്പോൾ നല്ല വസ്ത്രത്തിലും നല്ല വേഷത്തിലും നല്ല ചിന്തയിലുമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ നമ്മൾ സമീപിക്കാൻ തയ്യാറാകാറില്ലേ? അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുമ്പോഴാണ് ഈ പരിശുദ്ധിയെ നന്നായി സൂക്ഷിക്കേണ്ടത്. അതുപോലെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ സൂക്ഷിക്കേണ്ട മറ്റൊരു പ്രധാന ഘടകമാണ് വുളൂ ചെയ്യുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, മൻ തവല്ലഅ വുളൂഇ ഹാദാ, ഞാൻ ഈ വുളൂ ചെയ്ത പോലെ വുളൂ ചെയ്തോളുമെന്ന്. കൈകാലുകളൊക്കെ കയറ്റി കേകി ശരീരത്തിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഒലിച്ചു വീഴാൻ അനുവാദം കൊടുത്ത് അതൊന്നും തുളച്ചു മാറ്റാതെ ഒരു പരിപൂർണമായ വുളൂ എല്ലാ നിസ്കാരത്തിന് വേണ്ടിയും നമ്മൾ ചെയ്യണം. പലപ്പോഴും വുളൂഇന്റെ പ്രാധാന്യം പലരും ഓർക്കാതെയും ചിന്തിക്കാതെയും വുളൂഇന്റെ സമയത്ത് ഗാഫിലീങ്ങളാകുന്ന ഒരുപാട് ആളുകളുണ്ട്. വുളൂഇന്റെ സമീപം വൽഹാൻ എന്ന് പറയുന്ന ഒരു പിശാച് വുളൂഇൽ നിന്ന് ആളുകളെ അശ്രദ്ധരാക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മഹത്തുക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വുളൂ ചെയ്യുമ്പോഴാണ് പലരും ഗാഫിലീങ്ങളാകുക. പള്ളിയിലേക്ക് എത്തുന്നത് വരെ വർത്തമാനം പറയാത്തവർ ഹൗളും കരയിലെത്തുമ്പോൾ വർത്തമാനം പറയുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പൊതുവെ കണ്ടുവരുന്ന ഒരു പൊതു യാഥാർത്ഥ്യമാണ്.
വുളൂഇന്റെ സമയം ഒരാൾ ഗാഫിലീങ്ങളാകരുത്. കാരണം വുളൂ എന്നുള്ളത് മനുഷ്യന്റെ ദോഷങ്ങൾ പുറത്തു പോകാനുള്ള അമലാണ്. ഓരോന്നും നമ്മെ പരിപൂർണ്ണ ശുദ്ധരാക്കി നിസ്കാരത്തിലേക്ക് എത്തിക്കുവാൻ അല്ലാഹു തആല മാർഗമൊരുക്കുകയാണ്. ബാങ്കിനെ നിങ്ങൾ ആലോചിച്ചു നോക്കി, ബാങ്കിൽ മഗ്ഫിറത്തിന്റെ മാർഗങ്ങളുണ്ട്, ബാങ്കിന്റെ അകത്ത് ഇസ്തിഗ്ഫാർ ഉൾക്കൊള്ളുന്നുണ്ട്, ബാങ്ക് കഴിഞ്ഞാലുള്ള ദുആക്കകത്ത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കാനുള്ള വഴികൾ ഒരുക്കപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള വുളൂഇന്റെ ഓരോ തുള്ളി വെള്ളത്തുള്ളിയും പാപങ്ങളെ പരിപൂർണമായി നീക്കി കളയാനുള്ളതാണെന്ന് ഹദീസിന്റെ കിതാബുകളിൽ ധാരാളം ഹദീസുകളിൽ അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒരു തുള്ളി ഉറ്റുമ്പോ ഒരു പാപം പൊറുക്കപ്പെടുമെന്നും അവസാനത്തെ തുള്ളി ഉറ്റുന്നതോടെ അവന്റെ ശരീരം കൊണ്ട് ചെയ്ത, മുഖത്തിന് നെറ്റി വീയുമ്പോ മുഖം കൊണ്ട് ചെയ്ത, കൈക്കുള്ളിൽ നെറ്റി വീയുമ്പോ കൈ കൊണ്ട് ചെയ്ത സർവമാന പാപങ്ങളും അല്ലാഹു പൊറുത്തു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുളൂഇനെ നന്നായി ശ്രദ്ധിച്ച് വുളൂഇന് ശേഷമുള്ള ദുആ ചൊല്ലി സ്വർഗ്ഗത്തിന്റെ 7 കവാടങ്ങളിലൂടെ എല്ലാ 8 കവാടങ്ങളിലൂടെയും കയറിപ്പോകാനുള്ള പെർമിഷൻ അല്ലാഹു നൽകാനുള്ള വഴിയായി അല്ലാഹു ഒരുക്കി തന്ന കർമ്മം. അത് കഴിഞ്ഞ് എല്ലാ പാപങ്ങളും ഒലിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ് അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് നടന്നു പോകുന്നത്. അവിടെ ഓരോ കാൽപാദത്തിനും ഓരോ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന്, ഓരോ ദർജ വർദ്ധിക്കുമെന്നുള്ള ഹദീസുകളൊക്കെ നമ്മൾ ഓതി പഠിച്ചവരല്ലേ? നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു നുസ്ലഹു മിനൽ ജന്ന. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടക്കുമ്പോൾ അല്ലാഹു തആല പ്രത്യേകമായി വിരുന്നൊരുക്കി കാത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ സയ്യിദ് അവറുകൾ, ഒരു വലിയ ആലിമ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞാൽ നേരത്തെ തന്നെ നമ്മൾ വിരുന്നൊരുക്കി അവരെ കാത്തിരിക്കുന്ന പോലെ പള്ളിയിലേക്ക് നമ്മൾ നടന്നു വരുമ്പോ നമ്മെ ഒരാൾ മാത്രം അവിടെ കാത്തിരിക്കുന്നുണ്ട്, ഒരാൾ മാത്രം വിരുന്നൊരുക്കി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. സ്വർഗത്തിൽ അല്ലാഹു പ്രത്യേകമായി വിരുന്നൊരുക്കി കാത്തിരിക്കുക അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പോകുന്നവരെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ ജമാഅത്തിന് വേണ്ടി ഇങ്ങനെ പോകുന്ന സമയം പെട്ടെന്ന് അവനെ അവന്റെ കുടുംബപരമോ ആരോഗ്യപരമോ എന്തോ ആയൊരു വിഷയം കൊണ്ട് അവന് ജമാഅത്തിന് പോകാൻ കഴിയാതെ പെട്ടെന്ന് തിരിച്ചു വന്നു. പക്ഷെ അവൻ പണിയൊക്കെ പൂർത്തിയാക്കി വേഗം വീണ്ടും ജമാഅത്തിന് വേണ്ടി തന്നെ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് അങ്ങ് തിരിച്ചു പോവുകയാണ്, ഓടിപ്പോവുകയാണ്. എന്റെ അള്ളാഹു എന്നെ വിരുന്നൊരുക്കി കാത്തിരിക്കുകയാണല്ലോ എന്നുള്ളൊരു ബോധ്യത്തോടുകൂടെ എന്റെ റബ്ബ് എന്നെ മലായിക്കത്തിന്റെ ഇടയിൽ ഓർക്കാനുള്ള സെക്കൻഡുകളും മിനിറ്റുകളുമാണല്ലോ എന്റെ ജീവിതത്തിലെ ഇനിയുള്ള സമയങ്ങൾ എന്നുള്ള തിരിച്ചറിവോടുകൂടെ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് അവൻ തിരിച്ചു പോകുന്ന സമയം ഇല്ലാ തബശ്ബശല്ലാഹു ലഹു.
അഹ്ലുൽ ഗായിബി ഇദാ ഖദിമ അലൈഹിം. ഒരാള് വിദേശത്തേക്ക് പോയി തിരിച്ചു വരുമ്പോ വീട്ടുകാർ അവരെ സ്വീകരിക്കുമ്പോഴുള്ള സന്തോഷത്തെ പോലെ അല്ലാഹു തആല ജമാഅത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി പെട്ടെന്നെന്തോ പ്രതിസന്ധി ഉണ്ടായി, പിന്നീട് ആ പ്രതിസന്ധിയെ തരണം ചെയ്ത് പള്ളിയിലേക്ക് തിരിച്ചു പോകുന്ന ആളെ അല്ലാഹു തആല കാത്തിരിക്കുമെന്ന് സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആദാബുകളൊക്കെ പാലിച്ച് ഓരോന്നും എവിടെയാണോ വെക്കാൻ പറഞ്ഞത് അത് അവിടെ തന്നെ വെക്കലാണ് അദബ് എന്നുള്ള തിരിച്ചറിവോടുകൂടെ ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരാൾ വരുമ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, പട്ടാളന്മാർക്ക് അവരെ സല്യൂട്ട് ചെയ്യുമ്പോ ഒരു പ്രത്യേക പൊസിഷൻ ഉണ്ടാകും. ആ പൊസിഷൻ തെറ്റുക എന്നുള്ളത് അവരോട് കാണിക്കുന്ന അനാദരവാണെന്ന പോലെ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഓരോ സമയത്തിനും ഓരോ അദബുകളാണ്, ഓരോ ശൈലികളാണ്. അത് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മ അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ അടുക്കാനുള്ള ലളിതമായ മാർഗങ്ങളും വഴികളുമാണ് എന്നുള്ള തിരിച്ചറിവിൽ അള്ളാഹുവിന്റെ സമീപ്യം നേടാൻ നിഷ്കളങ്കമായി നിസ്കരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മുഖ്ലിസീങ്ങളിൽ, ഖാശിഈങ്ങളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. സമയത്തെയും നിസ്കാരത്തിന്റെ അകത്തെ ഖുശൂഇനെയും പാലിച്ച് നിസ്കരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നമ്മുടെ ഉമ്മ ഉപ്പമാർക്ക്, കുടുംബങ്ങൾക്ക്, ഗുരുനാഥന്മാർക്ക് അള്ളാഹു തആല ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് ഹുസ്നുൽ ഖാത്തിമ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.